Hello guys, welcome back to my channel. It's me NandhuZss. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു മീഷോ ഹോൾ വീഡിയോ ആണ്. മീഷോന്ന് ഞാൻ രണ്ട് സാരി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹോൾ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. ഇത് വന്നിട്ടൊരു ബ്ലൂ കളർ സാരിയാണ്. ബ്ലൂവിലൊരു വൈറ്റ് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഈ പ്രിൻറ്റ് പറയുമ്പോൾ ശീലായിക മനുഷ്യരെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. ആൾക്കാരും വീടും അങ്ങനത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സാരി ഫുള്ളായിട്ടൊരു ലേസ് വരുന്നുണ്ട്. ഒരു വൈറ്റ് ഒരു ബോൾ ബോൾ പോലത്തെ ഒരു ലേസാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ സാരി നിഴലടിക്കും കേട്ടോ, നന്നായിട്ട് നിഴലടിക്കും. പക്ഷേ ഈ വൺ ലെയറൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ സാരി. പിന്നെ ഇത് കളർ ഇളകുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസാണ്. അപ്പോൾ ബ്ലൗസ് പീസ് വന്നിട്ട് ഈ പ്രിൻ്റ് ഇല്ലാത്ത ഈ ഒരു ഭാഗമാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഇനി അടുത്തത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് അതിൻ്റെ സെയിം കളർ ചേഞ്ച് വരുന്ന സാരിയാണ്. ഇത് മെറൂൺ കളറാണ് കേട്ടോ. മെറൂണിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്നൊരു സാരിയാണിത്. ഇതിലും അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സാരി ഫുള്ള് ലേസ് ഉണ്ട്. പിന്നെ ഇതും നിലടിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്രിൻ്റ് ഇല്ലാത്ത ഈ ഒരു ഭാഗമില്ലേ, അതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഇനി ഇത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ഇളകുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ആഫ്റ്റർ വാഷ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.